നമസ്കാരം. കൊളംബിയയിലെ EIA സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത rahulgandhi നടത്തിയ പ്രസംഗത്തിൽ ചൈനയ്ക്ക് അഭിനന്ദനമാണ് rahulgandhi നൽകിയത്. സ്വാഭാവികമാണ്, ഇന്ത്യയോട് ശത്രുതയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ പാകിസ്ഥാൻ ആയിക്കോട്ടെ, ഇപ്പോൾ അമേരിക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചൈന ആയിക്കോട്ടെ, ഇതിലൊക്കെ rahulgandhi ഏറ്റവും കൂടുതൽ അവരെ വാനോളം അഭിനന്ദിക്കുന്ന ഒരു കാഴ്ചയും ഭാരതത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള കാഴ്ചയുമാണ് എല്ലാ കാലത്തും rahulgandhi നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ ഒരു പുത്തരിയൊന്നുമില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെയൊക്കെ നരമ്പുകളിൽ ഓടുന്നത് ഭാരതത്തിന്റെ രക്തമല്ല, ശത്രു രാജ്യത്തിന്റെയും വിദേശികളെയും ഒക്കെ രക്തമാണ്. ഈ കോൺഗ്രസ് ഭാരതത്തിൽ ഭരിച്ചതിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരാണ് ഏറ്റവും കൂടുതൽ വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. കാരണം കണ്ണടച്ചുകൊണ്ട് ശത്രു രാജ്യങ്ങൾ എന്ത് ചോദിച്ചാലും അത് എടുത്ത് അവരുടെ കാൽക്കീഴിൽ വെച്ച് കൊടുക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് എല്ലാ കാലത്തും പറ്റിയത്. ഇവനിപ്പോൾ ചിദംബരം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കണ്ട എന്നൊരു തീരുമാനം കോൺഗ്രസ്, ഇപ്പം സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ എടുത്തത്. സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ വേണ്ടി അന്നത്തെ ഇന്ത്യൻ പട്ടാളവും അതോടൊപ്പം തന്നെ Indian army, Indian navy, Indian air force ഉൾപ്പെടെയുള്ളവർ റെഡിയായിട്ട് എല്ലാം സജ്ജീകരണത്തോടെ നിന്നപ്പോഴും ഒരൊറ്റ വാക്കിന് കിട്ടാൻ വേണ്ടി നിന്നപ്പോഴും മൻമോഹൻ സിംഗ് പറഞ്ഞു അത് വേണ്ട എന്ന രീതിയിലേക്ക് എത്തി. അതത്രയും നമ്മൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നാണം കെട്ട ഒരു സംഭവമാണ്. പക്ഷെ അതിന്റെയൊക്കെ എല്ലാത്തിൻ്റെയും കൂടെ ചേർത്തിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാൻ വീണ്ടും നമ്മളെ ആക്രമിച്ചു. തിരിച്ചതിൻ്റെ 10 ഇരട്ടി നമ്മൾ അവർക്ക് സർജിക്കൽ സ്ട്രൈക്ക് അവരുടെ മടയിൽ തന്നെ കയറി കൊടുത്തു. അപ്പോഴും കോൺഗ്രസിന് ഭയങ്കര വിഷമമാണ്. കാരണം പാകിസ്ഥാനെ നമ്മൾ, കാരണം കോൺഗ്രസിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ, അതോടൊപ്പം തന്നെ ചൈന, അവരെയൊക്കെ ശത്രു, കോൺഗ്രസിന് ഇഷ്ടപ്പെട്ട രാജ്യങ്ങൾ അവരെയൊക്കെ ദ്രോഹിക്കുന്നത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമാണ്. മറ്റേതെങ്കിലും രാജ്യം ഭാരതത്തെ വന്ന് ആക്രമിച്ചാലൊന്നും ഇവർക്ക് വലിയൊരു വിഷമമൊന്നും കോൺഗ്രസിന് ഉണ്ടാവില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നിലവിൽ ഇന്ത്യക്ക് നേരെ പതിവ് ശൈലിയുള്ള അധിക്ഷേപവും rahulgandhi നടത്താൻ മറന്നിട്ടില്ല. ചൈന വളരെ കേന്ദ്രീകൃതവും അതോടൊപ്പം തന്നെ ഏകീകൃതവുമാണെന്നും എന്നാൽ ഇന്ത്യ വിവിധ ഭാഷകളും മതങ്ങളും പ്രാദേശിക സംസ്കാരങ്ങളും നിറഞ്ഞ ജനാധിപത്യ രാഷ്ട്രീയമാണെന്നും rahulgandhi വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഏകാധിപത്യം നിലനിൽക്കുന്ന ചൈനയെ വിമർശിക്കാൻ രാഹുൽ തയ്യാറായില്ല. ചൈനയിൽ ഇസ്ലാം മതക്കാരായ ഉയ്ഗൂർ മുസ്ലിം ഭാഗത്തെ വംശഹത്യ നടത്തുന്ന chinese സർക്കാരിനെതിരെ മിണ്ടാൻ പോലും rahulgandhi തയ്യാറായില്ല. അതേസമയം ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലാണെന്ന് പറയാനായിരുന്നു രാഹുലിന് കൂടുതലായിട്ട് ഉത്സാഹം. യുഎസും ചൈനയുമായി ഒരു കിടമത്സരം നടത്തുകയാണെന്നും ഇതുവരെയുള്ള മത്സരത്തിൽ ചൈനയാണ് വിജയിച്ചിരിക്കുന്നത് എന്നാണ് rahulgandhi നടത്തിയ മറ്റൊരു ചൈന സ്തുതി. പണ്ട് ആവിയന്ത്രങ്ങളും കൽക്കരിയും ഉപയോഗിച്ചുള്ള വ്യവസായ രംഗം ബ്രിട്ടൻ ഭരിച്ചു. പിന്നീട് പെട്രോളിൽ ഓടുന്ന വാഹനങ്ങളും ഇന്റേണൽ കമ്പസ്റ്റിംഗ് എഞ്ചിനുകളും വന്നതോടെ അമേരിക്ക ബ്രിട്ടനെ പിന്നിലാക്കി. ഇപ്പോൾ പെട്രോളിന് പകരം ഇലക്ട്രിക് ബാറ്ററികൾ എത്തിയിരിക്കുന്നു. യുഎസും ചൈനയും തമ്മിലാണ് ഇപ്പോൾ മത്സരം. ഇതിൽ ഇതുവരെ ചൈന വിജയിച്ചിരിക്കുന്നു. ഇങ്ങനെ പോകുന്നു രാഹുലിന്റെ ചൈന സ്തുതി. ഇനി ഇന്ത്യയെ വീണ്ടും rahulgandhi കുത്തുന്നുണ്ട്. ഇന്ത്യ ചൈനയുടെ അയൽരാജ്യമാണെങ്കിലും യുഎസിന്റെ പങ്കാളിയാണ്. ഇതായിരുന്നു രാഹുലിന്റെ ഇന്ത്യക്കെതിരായ പരോക്ഷ വിമർശനം.
കോൺഗ്രസ് പ്രസിഡന്റായിരുന്നത് ആരായാലും അധികാരം എപ്പോഴും ഗാന്ധി കുടുംബത്തിന്റെ കയ്യിലായിരിക്കും. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഡിജിറ്റൽ പരിവർത്തനം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് 2024 ഡിസംബറിൽ കേംബ്രിഡ്ജ് സർവകലാശാല ഗവേഷണം നടത്തിയത് രാഹുൽ കാണാത്തത് എന്തുകൊണ്ടാണ്? കോൺഗ്രസിൽ ബുദ്ധിമാന്മാരായ ചില ആളുകളുള്ളപ്പോൾ വിദേശ സർവകലാശാലകൾ അദ്ദേഹത്തെ ക്ഷണിക്കാൻ മാത്രം രാഹുൽ ഗാന്ധിക്ക് എന്ത് കഴിവാണുള്ളത്? ഇന്ത്യയിലെ ഒരു സർവകലാശാലയിലേക്കും അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ലല്ലോ എന്നാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. ഇന്ത്യയിൽ 16-17 ഭാഷകളുണ്ടെന്ന് rahulgandhi വിദേശത്ത് പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒരു പോരാട്ടം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. വടക്കും തെക്കും തമ്മിൽ ഒരു പോരാട്ടം സൃഷ്ടിക്കാൻ അദ്ദേഹം ഇതിനോടകം തന്നെ ശ്രമിച്ചു കഴിഞ്ഞു. rahulgandhiയെ പോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഹൃദയത്തിലെ ഒരു മുള്ളു പോലെയാണ്. കോൺഗ്രസ് ഇപ്പോൾ ദേശവിരുദ്ധരുടെ കൈകളിൽ കളിപ്പാട്ടമായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് കോൺഗ്രസ് നേതൃത്വം വളരെ പക്വത ഉള്ളവരായിരുന്നു. എന്നാൽ ഇന്ന് അത് അത്രയും പക്വത ഇല്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു. കാരണം ഇന്ത്യ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ തകർക്കുക, അല്ലെങ്കിൽ രാജ്യവിരുദ്ധരുമായി കൂട്ടുകൂടിക്കൊണ്ട് ഒരു കലാപം സൃഷ്ടിക്കുക, എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ ഒരു ഇടക്കാല സർക്കാർ കൊണ്ടുവന്ന് അതിൽ rahulgandhi പ്രധാനമന്ത്രിയായിട്ട് അവരോധിക്കണം. അതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതാണ് ഈ രാജ്യത്തെ കീറിമുറിക്കാൻ അല്ലെങ്കിൽ വെട്ടിമുറിക്കാൻ കാത്തു നിൽക്കുന്ന ഈ നരാധമന്മാരുടെ ലക്ഷ്യം. അത് പല രീതിയിൽ പലതവണ 2014 മുതൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന അന്നു മുതൽ കോൺഗ്രസും ഈ രാജ്യവിരുദ്ധരും കൂടെ ചേർന്നിട്ട് ഓരോ നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഓരോ കലാപങ്ങളും കർഷകരെ വിട്ടും വിദ്യാർത്ഥികളെ പറഞ്ഞു വിട്ടും രാജ്യത്ത് ഏതൊക്കെ രീതിയിൽ ഒരു കലാപം നടത്താൻ പറ്റുമോ അങ്ങനെയെല്ലാം നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്നും അറിഞ്ഞൂടാത്തതും കൊണ്ടോ കണ്ടിട്ടോ ഒന്നും മനസ്സിലാകാത്തത് കൊണ്ടല്ല, കൃത്യമായ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ rahulgandhi എന്ന പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്താൽ നാളെ ചിലപ്പം രാജ്യത്ത് ഒരു കലാപം തന്നെ ഇതിന്റെ പേരിൽ പൊട്ടിപ്പുറപ്പെടും. അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ ഈ ഭരണ സംവിധാനം കണ്ണടക്കുന്നത്. അത് rahulgandhi കൂടുതൽ അതിനെ ഉപയോഗിച്ചാൽ സുപ്രീം കോടതി തന്നെ അവസാനം rahulgandhiയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഇടാൻ അതിന് അധികകാലം വേണ്ടി വരില്ല.